Thalikkulam Snehatheeram ബീച്ചിന് വടക്ക് അറപ്പയ്ക്ക് സമീപം കുളിക്കുന്നതിനിടയിൽ കടലിൽ അകപ്പെട്ട രണ്ടു പേരിൽ ഒരാൾ മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തി. തമിഴ്നാട് സ്വദേശി അഭിഷേകാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെയാണ് സംഭവം. രണ്ട് കാറുകളിലായി ഒൻപത് പേരാണ് കടപ്പുറത്തെത്തിയത്. ഇതിൽ ആറു പേരാണ് കടലിൽ ഇറങ്ങിയത്. ഇതിനിടെ രണ്ടു പേർ തിരയിൽപ്പെടുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് കടലിലകപ്പെട്ട ഹസൻ ആഷിഖിനെ ഉടൻ തന്നെ രക്ഷപ്പെടുത്തി. അരമണിക്കൂറോളം തിരച്ചിൽ നടത്തിയ ശേഷമാണ് അഭിഷേകിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് അഭിഷേക്. സംഭവം അറിഞ്ഞ് വാടാനപ്പള്ളി police സ്ഥലത്തെത്തിയിരുന്നു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.